പുത്തനത്താണിക്ക് പൊൻതിളക്കത്തിന്റെ ദിനങ്ങൾ സമ്മാനിച്ച് പവൻ ഗോൾഡിന്റെ പുതിയ ഷോറൂം പ്രവർത്തനം ആരംഭിച്ചു. പാണക്കാട് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു. പവൻ ഗോൾഡിന്റെ രണ്ടാമത് ഷോറൂമാണ് പുത്തനത്താണിയിലേത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് വമ്പൻ ഓഫറുകളും പവൻ ഗോൾഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുത്തനത്താണി പട്ടണത്തിന് പൊന്നിൻ തിളക്കമാർന്ന ആഘോഷ ദിനങ്ങൾ സമ്മാനിച്ചാണ് പവൻ ഗോൾഡിന്റെ രണ്ടാമത് ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പുത്തനത്താണി തിരുനാവായ റോഡിൽ ക്രിസ്മസ് ദിനത്തിന്റെ ആഘോഷങ്ങൾക്കൊപ്പം പവൻ ഗോൾഡ് ലൈറ്റ് ഷോറൂം ഉപഭോക്താക്കളിലേക്കെത്തി. പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ ഷോറൂം ഉദ്ഘാടനം ചെയ്തു.
പ്രിയമുള്ളവരെ, പുത്തനത്താണിയുടെ നഗരഹൃദയത്ത് പുതുതായി ഇന്ന് ആരംഭിച്ച പവൻ ഗോൾഡിന്റെ ഷോറൂമിന്റെ ഉദ്ഘാടനം നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. നല്ല രീതിയിൽ ഉപഭോക്താക്കൾക്ക് സേവനം ചെയ്യാനും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ആഭരണം നൽകാനും എല്ലാം ഈ സ്ഥാപനത്തിലൂടെ സാധ്യമാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.
തിരൂരിൽ നല്ല പ്രശസ്തമായ രൂപത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആളുകളുടെ വിശ്വാസ്യത നേടിക്കൊണ്ട് അതിന്റെ പ്രവർത്തനം ഭംഗിയായി പോവുകയാണ്. അതിന്റെ ഭാഗമായി തന്നെയാണ് പുതുതായി പുത്തനത്താണിയിൽ പുതിയൊരു ഷോറൂം ഇന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അതിനെ സദിഖ് ഹൈദരലി ഹമീദ് അലി ശിഹാബ് തങ്ങൾ അത് തുറന്നു കൊടുത്തിരിക്കുകയാണ്. പ്രിയപ്പെട്ട കുറുക്കോളിയുണ്ട്, ഷംസുക്കെ ഉണ്ടായിരുന്നു. അവരുടെയൊക്കെ സാന്നിധ്യത്തിലാണ് ഇത് തുറന്നു കൊടുത്തത്. ഏറ്റവും ഭംഗിയായി നല്ല നിലക്ക് ഇത് പ്രവർത്തിപ്പിക്കാനും ആളുകൾക്ക് സംതൃപ്തി നൽകാനും കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാ ആശംസകളും നേരുന്നു.
നമ്മുടെ തിരൂരിൽ വളരെ പ്രശസ്തമായ രീതിയിൽ തന്നെ പ്രവർത്തിച്ചു വരുന്ന ഒരു സ്ഥാപനമാണ് പവൻ ഗോൾഡ്. തിരൂരിന്റെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പവൻ ഗോൾഡിന് ഒരു അനുജത്തി കൂടി പിറക്കുകയാണ്. അത് നമ്മുടെ പുത്തനത്താണിയിൽ. പുത്തനത്താണിയുടെ വളർച്ചയിൽ ഈ സ്ഥാപനത്തിന് വലിയ പങ്ക് വഹിക്കാനുണ്ട്. ജനങ്ങൾക്ക് ഈ വ്യാപാര രംഗത്ത് വരുന്ന ഉപഭോക്താക്കളായ ആളുകൾക്ക് ഏറെ സൗകര്യങ്ങൾ ലഭിക്കാനും സാധ്യതയുണ്ട്. പുതുതായി തുറന്ന ഈ സ്ഥാപനത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
AP Shamsuddin bin Moideen ആദ്യ വിൽപ്പന നിർവഹിച്ചു. MLA-മാരായ കുറുക്കോളി മൊയ്തീൻ, പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ എന്നിവർ മുഖ്യാതിഥികളായി പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു മാസക്കാലത്തിലധികം നീളുന്ന ഓഫറുകളും പവൻ ഗോൾഡ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഓരോ മണിക്കൂറിലും നറുക്കെടുപ്പിലൂടെ സർപ്രൈസ് ഗിഫ്റ്റുകളാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന 3 പേർക്ക് 30,000, 20,000, 10,000 രൂപയുടെ പർച്ചേസ് വൗച്ചറുകൾ സമ്മാനമായി നൽകും. കൂടാതെ തെരഞ്ഞെടുക്കപ്പെടുന്ന 10 പേർക്ക് പണിക്കൂലി തിരികെ നൽകുന്ന ഓഫറും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉദ്ഘാടനാഘോഷങ്ങളിൽ പങ്കെടുക്കുന്നവരിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ തെരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് വജ്രമോതിരമാണ് സമ്മാനം.
ചെയ്യാൻ പോവാണ്, എടുത്തോളൂ.
യെസ്, ആരാണ് ആ ഭാഗ്യശാലി? It's Muhammad Rabeeh NK. Muhammad Rabeeh NK. ആരാണ് മുഹമ്മദ് റബീഹ്? ഉണ്ടോ?
ഉദ്ഘാടന ദിവസം കളറാക്കി ഉടൻ സമ്മാനങ്ങളുമായി മഴവിൽ മനോരമയിലെ ഉടൻപണം ഫെയിം കല്ലുവും മാത്തുവും എത്തി. കൂടാതെ പുത്തനത്താണിയെ സംഗീത ലഹരിയിൽ ആറാടിച്ച് സഹജ malappuram നയിച്ച സംഗീത വിരുന്നും അരങ്ങേറി.
സ്വർണ്ണ വ്യാപാര രംഗത്ത് കഴിഞ്ഞ കുറേ കാലങ്ങളായി ജനങ്ങളെ ആകർഷിച്ചൊരു സ്ഥാപനമാണ് പവൻ ഗോൾഡ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം തിരൂരിലാണ് ഇവരുടെ ആദ്യത്തെ സംരംഭം തുടക്കം കുറിക്കുന്നത്. അതിൽ തന്നെ ഒരുപാട് ഒരു വ്യാപാരം എന്നുള്ളതിനേക്കാൾ അപ്പുറത്തേക്ക് ജനങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരുപാട് പദ്ധതികൾ ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം നമ്മളൊക്കെ ഈ കല്യാണങ്ങളുമായി ഒക്കെ ബന്ധപ്പെട്ടിട്ട് ആളുകൾക്ക് സ്വർണം വാങ്ങാൻ ഉദ്ദേശിക്കുമ്പോൾ അവർക്ക് കുറച്ച് ക്രെഡിറ്റ് പീരീഡ് കിട്ടുകയും അല്ലെങ്കിൽ ആ രൂപത്തിലൊക്കെ ഉള്ള എല്ലാവിധ സഹായങ്ങളും പവൻ ഗോൾഡിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ തന്നെ അവർ ഒരുപാട് സ്കീമുകളൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ ഇന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് സ്വർണ്ണമാണ്. നമുക്കറിയാലോ, ഏകദേശം 1 ലക്ഷം രൂപയോളമാണ് ഇപ്പോൾ ഇന്ന് പവന്റെ വില എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
E channel news, Puthanathani.